അപ്പോൾ ഇപ്പോൾ അനു അനു പക്ഷെ അനു അങ്ങനെ ഇതാക്കിയാൽ ഞാൻ ഒന്നും പറയില്ല, കാരണം അവളായിട്ട്.
ആദിലേരെയും നൂറേരെയും കൂടെ കൂടി തനി ഊളയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അനുമോൾ. അതുപോലെ ഷാനവാസും ഇത്രയും നെഗറ്റീവ് ആവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആദിലേരെയും നൂറേരെയും കൂടെ കൂടിയാണ്. എന്നാൽ അവര് തനി കട്ടപ്പയാണെന്നും ഒരു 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 സ്നേഹം അല്ലെങ്കിൽ ഒരു ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത വെറും ചീഞ്ഞ സാധനങ്ങളാണെന്നും വളരെയധികം വ്യക്തമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ട് കാണാനും മറക്കരുത്. കണ്ടതിന് ശേഷം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. ഞാൻ കുറച്ചധികം വീഡിയോ ക്ലിപ്സും അടക്കം കാണിച്ചുകൊണ്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. കാരണം കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഈ അനുമോള് തനി കുണുമോളായിക്കൊണ്ടിരിക്കുകയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് അനുമോളെ. അതിന്റെ പേരിൽ പി ആർ എന്ന വിളി വരെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ അനുമോള് തനി തനി ഊളയായി മാറുകയാണ്. ഈ ആദിലേരെയും നൂറേരെയും കൂടെ കൂടി പട്ടാസ് ഗേൾസ്, പൊട്ടാസ് ഗേൾസ്, ഒലക്കേട ഗേൾസ് എന്ന് പറഞ്ഞുകൊണ്ട് തനി കൂറയായി മാറുകയാണ്. തനി കൂറ. ഉള്ള കാര്യം പറയാലോ, പിന്നീന്ന് കുത്തിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ അന്തസ്സുണ്ടെന്ന് പറയും. അത്രയ്ക്ക് അതിനേക്കാളും ചീഞ്ഞ പരിപാടിയാണ് ഈ അനുമോൾ അടങ്ങുന്ന ടീംസ് കാണിക്കുന്ന. അടുത്ത ആഴ്ച ഈ ആദില പുറത്തു പോകണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ലക്ഷ്മി അതിനുശേഷം പോയാൽ മതി കേട്ടാ. ലക്ഷ്മിക്ക് മുന്നേ ആദില പുറത്തു പോകണം. കൊടും വിഷമാണ്, കൊടും വിഷം. ഞാൻ ആദ്യം കുറച്ച് വീഡിയോ ക്ലിപ്പ് ചെയ്യുന്ന തന്നെ തുടങ്ങാം. ഓരോന്നായിട്ട് നമുക്കൊരു അരിവേന്ന് നോക്കണമല്ലോ.
ഇഫ് നിങ്ങൾക്ക് ആദിലേനെയും നൂറേയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വേറെ ഒരു വഴിയും ഇല്ലാതെ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന ഒരു ട്രാൻസ് വുമനെയും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം.
അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റണം.
ഇത് ഏത് മരവാഴ ഊളായി ഏ നീ ആരാടാ കോടതിയാടാ? ആറി അയ്യോ, അതിലെ നൂറ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തനി ഊളകളായിട്ടുള്ള നിന്നെയൊക്കെ പോലുള്ള മരവാഴകളെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറ്റത്തില്ല. വല്ലതും ചെയ്യാണ്ട് എനക്ക് ചെയ്യുന്നില്ല. എന്നാൽ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഈ ട്രാൻസ്ജെൻഡർ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മാന്യമായിട്ട് ജീവിക്കണം. അവരെ നമ്മൾ ഇതിന്റെ ഇടയിൽ വലിച്ചിടുന്നില്ല. എന്നാൽ ഇവനെ പോലെയുള്ള അല്ലെങ്കിൽ ഇവനെയൊക്കെ പോലെ ഇവളെയൊക്കെ പോലെ ആ എല്ലാ ഫ്രോഡുകളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു താല്പര്യവുമില്ല. ഈ മഴവിൽ കാവടികളെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു കാര്യം അങ്ങ് നിർത്തി. ഇനി ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്നാണല്ലോ. ആദിലെ നൂറേയും പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞങ്ങൾ മറ്റവർക്ക് വേണ്ടി വന്നതാണെന്നുള്ള രീതിയിലുള്ള സാധനം കേട്ട് നോക്കാം.
ലക്ഷ്മി പറയുമ്പോൾ എന്നെ ഇവളെയല്ല, ഒരു കൂട്ടം ആൾക്കാരെയാ പറയുന്നത്. ഓക്കെ, ഇത് നമ്മളിവിടെ മിണ്ടാണ്ടിരുന്ന ആ ആൾക്കാർക്കൊന്നും ഇല്ലാത്ത ടൈപ്പ് നമുക്ക് കിട്ടിയൊരു പ്ലാറ്റ്ഫോം ആയിക്കാ. അപ്പൊ അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് വോയിസ് ഔട്ട് ചെയ്യണം. നമ്മളിവിടെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ വന്നതല്ല. അതിന് അവൾ പറഞ്ഞത് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ.
അതായത് ഞങ്ങളെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാരെയാണ് പറയുന്നത്. ഈ കൂട്ടത്തിനെയാണ് നിങ്ങളിപ്പോ കണ്ടത്, മഴവില്ലുകൾ. അത് തന്നെയാണ് വെറും ചീഞ്ഞ കൂട്ടങ്ങൾ. ഒരിക്കലും സമൂഹത്തിൽ നമ്മൾ അംഗീകരിക്കേണ്ട. കാരണം ഇതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ രാത്രി യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആണെങ്കിൽ ട്രിവാൻഡ്രം എറണാകുളം റേഞ്ച് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ രാത്രി കാലഘട്ടങ്ങളിൽ നടക്കുന്ന തോന്നിവാസങ്ങൾ തോന്നിവാസങ്ങൾ എന്ന് തന്നെ പറയാം. പിന്നെ ട്രെയിനിൽ നടക്കുന്ന തോന്നിവാസങ്ങൾ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. അങ്ങനെ മഴവില്ലുകൾ എന്ന് പറഞ്ഞ് ഇതൊക്കെ കാണിക്കുന്ന തോന്നിവാസങ്ങൾ ഒരുപാടാണ്. നമ്മൾ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വളമച്ച് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇതൊക്കെ നമ്മുടെ നെഞ്ചത്ത് കയറിയെന്ന് ലോറി ഒട്ടിക്കും. നമ്മളൊക്കെ മറ്റേ അടിച്ചമർത്തപ്പെട്ട് മാറി ഈ ലോകം മൊത്തം മഴവില്ലുകൾ ഭരിക്കും. ഇവരുടെ ആ ജനറേഷനോടെ പിന്നെ ഭൂമിയിൽ മനുഷ്യരില്ലാതെ അങ്ങ് പോകും. ഇതൊക്കെ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്, എന്ത് തേങ്ങയാണ് വാരി എറിയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാൽ മാന്യന്മാരായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, അവരെ നമ്മളിതിൻ്റെ ഇടയിൽ വലിച്ചിടൂല. അവര് ഒരു അധികാരങ്ങളും വേണ്ട, അല്ലെങ്കിൽ നമ്മളെ നമ്മുടേതായ രീതിയിൽ ജീവിച്ച് പൊക്കോളാം എന്ന് പറഞ്ഞ് മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന അവരെ നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല. എന്നാൽ നമുക്ക് അവകാശങ്ങൾ വേണം. റോട്ടിൽ കിടന്ന് ഉമ്മ വെക്കലും മറ്റേതും മറിച്ചതും ഒക്കെ ചെയ്യലും മറ്റോ മറ്റോ പല തോന്നിവാസങ്ങൾ ചെയ്യുന്ന ഇത്തരം വൃത്തികെട്ട ജന്തുക്കളെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇവിടെ ആദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ മറ്റേതാണ് മറ്റേ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് വന്നതെന്ന്. ഈ മറ്റേ ആൾക്കാരാണ് ഈ ആൾക്കാർ, ഈ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് വന്നത്, നല്ല ആൾക്കാർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സൂപ്പർ. ഇതിനൊക്കെ വേണ്ടിയിട്ട് കുടയും പിടിച്ച് നീയൊക്കെ വന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പിന്നെ ബിഗ് ബോസിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ള, അടുത്ത സീസൺ മുതലെങ്കിലും ഇതുപോലത്തെ തോന്നിവാസങ്ങളെ പിടിച്ച് അതിൻ്റെ അകത്ത് കയറ്റാതിരിക്കുക, ഇതിനൊന്നും സ്പേസ് കൊടുക്കണ്ട, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ആദില ഷാനവാസിനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കാം. ഈ ആദിലരെ കൂടെ കൂടിയാണ് ഷാനവാസിന് ഇത്രയും നെഗറ്റീവ് ആയത്. എന്നിട്ട് ഇപ്പൊ അവള് കാല് മലത്തി പിന്നീന്ന് കുത്തി കട്ടപ്പ കളിച്ചുകൊണ്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കാല് വാരുന്ന സ്വഭാവം അവള് കാണിക്കുന്നത് നിങ്ങൾ കേൾക്കണം.
സംഭവങ്ങൾ ഇതിനെ ബാക്കോട്ട് വലിക്കുന്നുണ്ട് മുന്നോട്ടിട്ട്. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നു. ഷാനവാസ്ക്കാണെങ്കിലും ഇമോഷണൽ കണക്ഷൻ അതിലിപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. ബ്രദർ സിസ്റ്റർ കളിക്കാൻ വന്നതല്ല, ഗെയിമേഴ്സായിട്ട് വന്നതാ, കളിക്കാൻ വന്നതാ, നിലപാട് പറയാൻ വന്നതാ. സ്പിരിറ്റ്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിക്കാൻ പറ്റിയൊരു സ്പേസാണ്, നമ്മുടെ ഒപ്പീനിയൻസ് കാണിക്കാൻ പറ്റിയ സ്പേസാണ്.
അതെ.
പുള്ളി ഇപ്പോൾ വേറെ ആരെങ്കിലും അടിച്ചെങ്കിൽ ഞാൻ എണീച്ചെന്ന് ഞാൻ പറഞ്ഞേനെ, ലക്ഷ്മിനെയൊക്കെയാണ് അങ്ങനെ അടിക്കണേ ഞാൻ പറയും. അത് ഞാൻ വിട്ടത് എൻ്റെ ആ ഒരു ഇമോഷണൽ കണക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രം. ഫ്രണ്ട്സ്,
അതിപ്പോ ബേബി ഇതോടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഹോ, ഞങ്ങളിവിടെ പെൺകളൂട്ടി കളിക്കാൻ വന്നതല്ല, മറ്റതല്ല മറിച്ചതല്ല. എടി നീയൊക്കെ ലേഡി ആ ഷാനവാസിനെ വലിച്ചതിന്റെ അകത്തോട്ടിട്ടത്. അവൻ മര്യാദയ്ക്ക് അനീഷുമായിട്ട് ഫ്രണ്ട്ഷിപ്പുമായിട്ട് നടന്ന് അടിപൊളിയായിട്ട് പോയതല്ലേ. നീയല്ലേ ഇതിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയത്? അനീഷിനെ കുറിച്ചിട്ട് വിഷം കുത്തി വെച്ചത് നീയല്ലേ ആദില? ഏ നീ പല രീതിയിൽ അനീഷിനെ ദ്രോഹിച്ചു, അത് ജനങ്ങൾ കണ്ടു അല്ലെ? പല രീതിയിൽ ബോട്ടിൽ ടാസ്കിൽ അടക്കം നീ കാണിച്ചിട്ടുള്ള തോന്നിവാസങ്ങളുണ്ട്. അനീഷ് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പല കാര്യങ്ങളും അവനും ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ ഈ കഴിഞ്ഞ വീക്കെൻഡിൽ ശനിയാഴ്ച അനീഷും കുറെ എക്സ്പോസ് ആയിട്ടുണ്ട്, അത് നമ്മൾ പറഞ്ഞു കാര്യം കഴിഞ്ഞ്. പക്ഷെ നീ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സാധനം കാരണം ഈ അനീഷിനെയും ഷാനവാസിനെയും പിരിച്ചു അല്ലെ? പിരിച്ചു. അനീഷിനെയും ഷാനവാസിനെയും തമ്മിലൊരു ശത്രുത ഉള്ള പോലത്തെ സാധനം ഇഞ്ചക്ട് ചെയ്ത്, എന്നിട്ട് നീ ഇപ്പൊ കാല് വാരി ഷാനവാസിനെയും തറയിലെടുത്ത് അടിക്കുന്നു. വൃത്തികെട്ട മൈൻഡ് സെറ്റല്ലേ നീ? നീയൊക്കെ ഗുണം പിടിക്കുവോ? ഗുണം പിടിക്കുവോ? എനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ നീയൊക്കെ എന്താണെന്ന് ഈ ഷോയ്ക്കകത്ത് നിന്ന് എക്സ്പോസ് ആവേണ്ടത്. സത്യം പറഞ്ഞാൽ ഒരു തരത്തിൽ നോക്കുമ്പോൾ നിന്റെയൊക്കെ ആ ഒരു തനി ഗുണം ജനങ്ങൾ അറിയുന്നുണ്ടല്ലോ എന്നുള്ളതും കൂടി ഒരു സത്യമാണ് കേട്ടോ. പിന്നെ ഷാനവാസ് അവൻ ജെന്യൂനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിന്റെ ഇടയിൽ പെട്ട് പൊട്ടത്തരങ്ങൾ സംഭവിക്കുന്നുണ്ട് കേട്ടോ. വിശ്വാസ വഞ്ചനയാണ് അവൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവൻ ആരെയൊക്കെ വിശ്വസിക്കുന്നു അവരെല്ലാവരും അവനിട്ട് അണ്ണാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാം തിരിച്ചറിഞ്ഞ് ഷാനവാസ് മുന്നോട്ട് വരട്ടെ. അതുപോലെ ഷാനവാസ് അനീഷ് നല്ല ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രസം തന്നെ ആയിരിക്കും കാണാൻ. അവർ രണ്ടുപേരും ഒന്നിച്ചു നിന്ന സമയം കാണാനും നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇത് ഇടയിൽ കയറി പെങ്ങളൂട്ടി എന്ന് പറയുന്ന സാധനവും കൊണ്ട് ഇറക്കി നാറിയ പരിപാടി കാണിച്ച് ആ ഒരു ബന്ധത്തിനെ തന്നെ തൊലച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. നിനക്കൊക്കെ പെങ്ങളൂട്ടിയുടെ വില അറിയാമോ? സ്വന്തം വീട്ടിലുള്ള അമ്മയ്ക്കും വാപ്പയ്ക്കും പെങ്ങൾക്കും ഒന്നും വില കൊടുക്കാത്ത നീയൊക്കെ ഇനിയിപ്പം വഴിയേന്ന് വന്ന ഒരുത്തന് വില കൊടുക്കാൻ പോകുന്നുണ്ട്. അത് അത്രയും ഷാനവാസ് ചിന്തിച്ചാൽ മതിയായിരുന്നു. അതവൻ ചിന്തിച്ചില്ല. സ്വന്തം വീട്ടിലുള്ളവർക്ക് വില കൊടുക്കാത്ത നീയൊക്കെ ഇനി വേറെ ആർക്ക് വില കൊടുക്കാൻ പോകുന്നത്? നിനക്കൊക്കെ ബന്ധങ്ങളുടെ വില അറിയാവോ? ഒരു തേങ്ങ അറിഞ്ഞൂടാ. എന്തായാലും വേറൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കൊടുക്കാം. ഞാൻ മുന്നേയും ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ ക്ലിപ്പ്, ഒന്നുകൂടി കണ്ടു നോക്ക്.
ഉമ്മയെ കാണാതെ വിഷമം തോന്നാറില്ലേ താത്ത ആനക്ക്?
ഉമ്മയെ കാണുന്നതോ?
ഉമ്മയെ കാണാതെ വിഷമം തോന്നുന്നില്ലേ?
ഇല്ല, വിഷമം തോന്നലില്ല.
നിന്നെ പത്ത് പത്ത് മാസം ആ കൊട്ടയിലിട്ട് അല്ല വയറ്റിലിട്ട് ചുമന്നിട്ട്.
രണ്ടാൾക്ക് തോന്നും, രണ്ടാൾക്ക് തോന്നലില്ല.
ഈ മുബഷിർ മുബഷിർ രാവിലെ വന്നേക്കാണ് ഓരോ കൊനിഷ്ഠ.
മുബഷിർ.
കേട്ടല്ലോ, ഇവളൊക്കെ എന്താണെന്നും സ്വന്തം ഉമ്മാക്ക് എത്രത്തോളം വില കൊടുക്കുന്നുണ്ടെന്നും ഈ വാക്കുകളിൽ നിന്നും തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് ഇവളുമാര് ബിഗ് ബോസിന്റെ അകത്ത് വന്നിരുന്ന് അടിക്കുന്ന കൊണയ്ക്ക് വല്ല കൈയും കണക്കുണ്ടാ? കേട്ട് നോക്ക്.
നിങ്ങളെ പാരന്റ്സ് പോലും ഇപ്പൊ ഇരുന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. മനസ്സിലായില്ലേ?
ആലോചിച്ച് അവരൊക്കെ നല്ലോണം ഓർത്തെങ്കിൽ അവർക്ക് ഈ വേദിയിലൊക്കെ വരാറുന്നില്ല അല്ലേ?
അതെ, പിന്നെ അവർക്ക് എന്തൊരു നഷ്ടമാണ് അവിടെ ഉണ്ടാവുന്നത് നോക്കുന്നത്.
അവരെ മിസ്സാക്കുന്ന
ഉണ്ട് നമ്മളെ പാരന്റ്സിനെ കാണാനും അനിയത്തിമാരെ അനിയനെയൊക്കെ കാണാനൊക്കെ ആഗ്രഹമല്ലേ?
ചിലപ്പോ എല്ലാവരെയും കൂട്ടിയിട്ട് ട്രിപ്പൊക്കെ പോകാനും പുറത്ത് നമ്മളായിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ അതൊക്കെ നമുക്ക്.
ഒരു സന്തോഷല്ലേ? അനിയത്തിക്ക് പുറത്ത്.
അങ്ങനെ നീയൊക്കെ ഇനിയിപ്പോ സന്തോഷം ഉണ്ടാക്കണ്ട. നിന്റെയൊക്കെ വീട്ടുകാരെന്ന് പറഞ്ഞും കൊണ്ട് അവരെഴുന്നള്ളി കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് നാണക്കേട്. കാരണം മക്കൾ അത്രയും ഏറിൽ നിൽക്കുകയാണല്ലോ. വീട്ടിൽ പോയതിനു ശേഷം വീഡിയോകളൊക്കെ നോക്കിയത് അപ്പൊ തന്നെ ഏതാണ്ട് മനസ്സിലാവും. നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിന്റെയൊക്കെ പേജുകൾ മാത്രമേ ഉള്ളൂ, മഴവില്ല് പേജുകൾ. അല്ലാണ്ട് ഒരു പേജും ഒരു മനുഷ്യന്മാരും നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു വാസ്തവമാണ്. പിന്നെ നിനക്കൊക്കെ എവിടെ നിന്നാണ് വോട്ട് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ കമ്മ്യൂണിറ്റിയിൽ നിന്നുമുള്ളൊരു വോട്ട്, അല്ലാണ്ട് ആൾക്കാരൊന്നും വോട്ട് ചെയ്യില്ലടേ, ചെയ്യാനും പോകുന്നില്ല. ആര് ചെയ്യും നിനക്കൊക്കെ വോട്ട്? കോപ്പ് ചെയ്യും. ഇനി ബാക്ക് ടു ഷാനവാസിലോട്ട് വരാം. ഇതിന്റെയൊക്കെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. Back to Shanavas, then Anumol.
അപ്പോൾ ഇപ്പോൾ അനു അനു പക്ഷെ അനു അങ്ങനെ ഇതാക്കിയാൽ ഞാൻ ഒന്നും പറയില്ല, കാരണം അവളായിട്ട് നല്ല അറ്റാച്ച്ഡാണ് ഞാൻ, നല്ല അറ്റാച്ച്ഡാണ്. പക്ഷേ പുള്ളി അങ്ങനെ കാണിക്കുന്നത് വേറൊരു സംഗതി കൂടിയാണ്. മേൽ ഷോവിനിസം ഉണ്ടെന്ന് ഓൾറെഡി നമുക്കറിയാം. അനുവിനോടല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇമോഷണൽ കണക്ഷൻ അവളുടെ അടുത്ത് എനിക്കൊരു ബേർഡനായിട്ട് വരുന്നില്ല. സോ ഞാൻ എൻ്റെ ആ സംഗതികൾ എല്ലാവരോടും ബ്രേക്ക് ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ okay sure
എന്നെ എൻ്റെ പാട്ടിന് വിട്ടേക്കുക. അതിനിപ്പോൾ ഞാൻ പുറത്ത് പോവുകയാണെങ്കിലും അകത്ത് തന്നെ ആണെങ്കിലും എന്നെയും ബേബീനെയും ഒരു കുഴപ്പമില്ല, നമ്മൾ ഇത്ര നിന്ന് കേട്ടല്ലോ.
yes sure.
ഓക്കെ, ഇപ്പൊ ഷാനവാസ് നിനക്കൊരു ഭാരമായല്ലേ? അതാണ് നിന്റെയൊക്കെ നിലനിൽപ്പിനും നിന്റെയൊക്കെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് നീയൊക്കെ ഓരോ ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നത് അല്ലെ? ഷാനവാസ് സ്വന്തം സഹോദരിമാരെ പോലെ കണ്ടെങ്കിൽ അത് അവന്റെ ക്വാളിറ്റിയാണ്. അവന്റെ ക്വാളിറ്റി എന്നേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷെ അവന്റെ വീട്ടിൽ കൂടിയാണെന്നേ ഞാൻ പറയും. അവന്റെ ക്വാളിറ്റിയാണ് അവൻ അവിടെ കാണിച്ചത്. പക്ഷേ നീയൊക്കെ നിന്റെയൊക്കെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇനി അത് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റുമ്പോൾ നീയൊക്കെ എന്താണെന്ന് അവിടെ എക്സ്പോസ് ആവുകയാണ്. ബന്ധങ്ങളുടെ വില നിനക്കൊക്കെ അറിയത്തില്ല. അതറിയണമെങ്കിൽ നീയൊക്കെ ആദ്യം സ്വന്തം അപ്പനും അമ്മയ്ക്കും വില കൊടുക്കണം. എന്നാലേ നിനക്കൊക്കെ ബന്ധങ്ങളുടെ വില അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് നിനക്കൊക്കെ വന്നിരുന്ന് ഇങ്ങനെ കൊണാണാന്ന് പറിച്ചിട്ട് ഒരു കാര്യവുമില്ല കേട്ടാ. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. ഇന്നലെ എപ്പിസോഡൊക്കെ തീർന്നതിന് ശേഷം രാത്രി അടിയും വഴക്കും ആയിട്ടുണ്ടായിരുന്നു അനുമോൾ. അനുമോൾ ഇവരുടെയൊക്കെ കൂടെ ചേർന്ന് തനി ഊളയായി കൂതറയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ അനുമോളെ നേരെ എവിക്ട് ചെയ്ത് പുറത്തു കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പോവില്ല, എങ്കിലും പറഞ്ഞതാ. ആ രീതിയിൽ ആ പരിപാടികൾ കാട്ടി കൂട്ടുന്നത്.
ഇപ്പൊ ലാസ്റ്റ് ഗ്യാസിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
കിട്ടിയ സാധനം ഇല്ല. ആരെടുത്താ? നീ തന്നെ എടുത്തത്, നീ തന്നെ എടുത്തത്. ആ ഉണ്ട്, കൊമ്പും കെട്ടി നടക്കുന്നു. എന്റെ മോൻ കാണാൻ എനിക്ക് ദേഷ്യ കാര്യം മോൻ കാണും.
ഏഹ് അങ്ങനെ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇറങ്ങിപ്പോ.
പിന്നെ
ഒരു കണുമോള് വന്നേക്കുന്ന. നീ ആരാ നിന്റെ വിചാരം? ഇവിടെ കെട്ടില്ല അവ സമയം വേണ്ടിയിട്ടുണ്ടല്ലോ.
ആ ഞാൻ പോയാലും പോടാ, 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 പോടാ.
അതെ.
നിന്റെ മോൻ നിന്റെ മോൻ കാണുമ്പോ തന്നെ അറപ്പ് തോന്നുന്നു, അറപ്പ് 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 തോന്നുന്ന അറപ്പ്.
നീ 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 പൊടി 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 പൊടി. അറപ്പോ അറപ്പ് തോന്നാൻ എന്താണ്? നിന്റെ ഫേസ് അല്ല എന്റെ ഫേസ്, മനസ്സിലല്ലേ?
ആ അല്ല, അതാണ് എനിക്ക് അറപ്പ് നിന്റെ മോൻ കാണുമ്പോ.
അറപ്പ് തോന്നുന്ന പോലും അല്ല, അവക്ക് എന്റെ ഫേസ് ആകുമ്പോ അറപ്പ് തോന്നണമെന്ന്. അറപ്പ് തോന്നുന്ന തോന്നുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ ഈ ഡയലോഗൊക്കെ പുറത്ത് വന്നിട്ട് പറഞ്ഞാൽ മതി കേട്ടല്ലോ.
അറപ്പ് പോ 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 പോടാ, എനിക്ക് അറപ്പ് വന്നു പോ.
അത് ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് പറയേണ്ട ആവശ്യമില്ല.
ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ മുഖം കാണുമ്പോൾ അറപ്പ് തോന്നുന്നു എന്ന് പറയുന്നത് എത്രത്തോളം മോശമാണ് ആലോചിച്ച് നോക്ക്. അതായത് ഇപ്പൊ നാളെ നിങ്ങൾ ആരെങ്കിലും എന്റെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ മോന്ത കാണുമ്പോൾ അറപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മോന്ത അത്രയ്ക്ക് ഭംഗിയില്ലേ എന്നുള്ളൊരു തോന്നൽ എന്റെ ഉള്ളിൽ വരും. പക്ഷെ ഞാനത് കാര്യമായിട്ട് എടുക്കൂല, എനിക്ക് കേട്ട് കേട്ട് ഇതൊക്കെ ശീലമായി, അതുകൊണ്ട് എനിക്കത് വിഷയമല്ല. പക്ഷേ അങ്ങനെ ആൾക്കാർ ചിന്തിക്കില്ലേ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട്? ചിലപ്പോൾ അനുമോള് ഈ ഭംഗി അതൊന്നും മനസ്സിൽ കണ്ടിട്ടായിരിക്കില്ല പറഞ്ഞത്, പക്ഷെ ആ ഒരു വാക്ക് അത് വളരെ മോശമല്ലേ? ലാലേട്ടൻ അമ്മയ്ക്ക് ദൂരെ പിണ്ടം പോലെ നിൽക്കാതെ ഇതൊക്കെ ചോദിക്കുവോ? ചോദിക്കണേ കേട്ടാ, ചോദിക്കുമെന്താ ദൈവത്തിനറിയാം. എന്തായാലും ഒരു വ്യക്തിയുടെ മുഖം നോക്കിയിട്ട് അറപ്പ് തോന്നുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം എനിക്കറിയില്ല. ഈ പട്ടാസ് ഗേൾസ് എന്ന് പറഞ്ഞ് ഈ ആദിലേരെയും നൂറേരെയും കൂടെ കൂടി അനുമോള് നശിച്ച് തൊലഞ്ഞ് നാറാണത്തായി. മിക്കവാറും ടോപ്പ് ഫൈവിൽ പോയിട്ട് ടോപ്പ് ഒരു എയ്റ്റിൽ പോലും കാണുമെന്ന് തോന്നുന്നില്ല ഈ പോക്കാണ് പോണെങ്കിൽ.
വർത്താനം പറയല്ലേ, ഭയങ്കര ബോർ വർത്താനാണ്.
അതെന്താ എന്താ എന്ത് നാറി വർത്താനം അപ്പൊ അവള് പറയുന്നത്? അവക്ക് അമ്മൂമ്മനെ കയറി വിളിക്കാം, അവക്ക് ഒരു ഒരാളുടെ മുഖം കാണുമ്പോ അറപ്പ് തോന്നാം, അറപ്പ് തോന്നാൻ വേണ്ടിയിട്ട് വരുന്നു.
അപ്പൊ എന്ത് നടക്കാം.
അല്ലെ, മുഖം കാണുമ്പോ അറപ്പ് തോന്നുള്ള വർത്താനൊക്കെ എന്തിനാ പറയണോ?
നീ നിന്റെ കാര്യം നോക്ക്, നീ നിന്റെ കാര്യം നോക്ക്.
നീ പോയ അയ്യാടാ,
നിനക്ക് ആരെങ്കിലും സംസാരിക്കുമ്പോ അതിൽ കയറി പിടിക്കാൻ വേണ്ടിയാ നീ നടക്കുന്നത്.
പിന്നല്ലാണ്ട് അനക്ക് തൊള്ള തോന്നിയ വർത്താനം ഇവിടെ ആരും പറയാനൊന്നും പറ്റൂല.
അല്ല സ്വന്തമായിട്ട് എന്തെങ്കിലും സംസാരിക്കോ അതില്ല. ആ നീ വേറെ ആരെങ്കിലും സംസാരിക്കുന്ന ഇടയിൽ കയറി പിടിക്കണം.
അനക്ക് അറപ്പ് തോന്നുന്ന അനക്ക് അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കണം.
എന്നിട്ട് അവൻ അവിടെ വലിയ വലിയ ഷോപ്പ് കാണിച്ച് വലിയ സ്റ്റാർ മാസം ഉണ്ടാക്കണം.
നിനക്ക് അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കാനോ? നിനക്ക് അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കേ.
ഞാൻ നിന്നെ പറഞ്ഞോ?
നീ എന്നെ പറയണ്ട, ആരും പറയണ്ട, നീ ആരും പറയണ്ട, നീ പറയാൻ ആരുമല്ല.
ആ ഞാൻ അവനെ പറയും പറയാം. നിനക്കെന്താ പ്രശ്നം? ആ നീ മിണ്ടാ, നീ അല്ലാതെ നീ പോടാ പോടാ.
നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ മിണ്ടാണ്ടിരി. അല്ലാണ്ട് അറപ്പ് തോന്നുന്ന ഒരാൾ അറപ്പ് തോന്നുന്ന പറയണ്ട.
നിന്റെ മോൻ കാണുമ്പോ
ഇപ്പൊ കുടിക്കുന്ന എല്ലാ
നീ പോടിയായിരുന്നു, നീ നിന്റെ കാര്യം നോക്കി പോടി.
എനിക്ക് അറപ്പ് തോന്നുന്നു. നിന്റെ വീട്ടിലെ പോയി എടി പൊടി വിളിച്ചാൽ മതി.
അപ്പൊ നീ ഇപ്പൊ എടാ പോടാ വിളിച്ചല്ലോ. അപ്പൊ എന്താ നിനക്ക് വീട്ടിൽ പോരുന്നില്ലേ?
ഓ അപ്പൊ ആരെങ്കിലും സംസാരി ആരെങ്കിലും പോടാ ഇറക്കാ.
നാളെ വർത്താനം പറയല്ലടി, ഓടിയായിരുന്നു.
വെറും മൂള ഉം ഈ അനുമോള് വെറും മൂള. ഇവിടെ അക്ബർ ബോഡിന്ന് വിളിക്കുന്നുണ്ട്, അവള് ബോടാന്നും വിളിച്ച് മറ്റവനെയും ബോടാന്ന് വിളിച്ച് അവനെ മോഹം കണ്ടിട്ട് അറപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞു. ഇവളാരാ ഇത്? ഉം വളരെ മോശമല്ലേ? ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് അനുമോളെ, കാരണം അവൾ അത്രയും ജെന്യൂനാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഇതും ജെന്യൂൻ ക്യാരക്ടർ ആയിരിക്കും, പക്ഷെ ഇത് എവിടെ നിന്നാണ് ഇഞ്ചക്ട് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പട്ടാസ് ഗേൾസിന്റെ ഗ്രൂപ്പിൽ കയറിയതിനു ശേഷമായിരിക്കും എന്തോ എന്നുള്ളൊരു ഭാവം തോന്നിക്കാണും. അനുമോക്കും ചിലപ്പം ഇങ്ങനെ തോന്നും, ഓ പുറത്ത് ആദിലേക്ക് നൂറയ്ക്ക് ഭയങ്കര സപ്പോർട്ട്, പ്രത്യേകിച്ച് ഫാമിലി റൗണ്ട് വന്നപ്പോൾ എല്ലാവരും കൈകോർത്ത് കെട്ടിപ്പിടിക്കുന്നതൊക്കെ കണ്ടു, അതുകൊണ്ട് എന്തായാലും പുറത്ത് നല്ല സപ്പോർട്ടായിരിക്കും, അതുകൊണ്ട് നമ്മൾ മൂന്നുപേരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര മാസീവായിട്ട് പുറത്ത് ഇറങ്ങുമെന്നായിരിക്കും വിചാരിക്കുന്നത്. ഊളുപ്പില്ലേടി നിനക്കൊക്കെ, നിനക്കൊക്കെ ഊളുപ്പില്ലേ? വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത് നിന്റെ അടുത്തൊക്കെ. നീയൊക്കെ എന്താണ് ഏതാണെന്ന് തനി കൊണങ്ങളാണ് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നത്. പോടാ പോടി, നിനക്കൊക്കെ വിളിക്കാല്ലേ ഷാനവാസ് പോടാ പോടി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ വിഷയം. ഹാ.
ഷാനവാസ് ജെന്യൂനാടാ, ജെന്യൂനാ. അതുകൊണ്ട് തന്നെ അവനെ മിക്കവർക്കും കണ്ടുകൂടാ. അവൻ ജെന്യൂനായിട്ട് അവന് പറയാനുള്ളത് നോക്കി നോക്കി പറയും. അനീഷ് അടക്കം ആ ഒരു കള്ളത്തനങ്ങളൊക്കെ എക്സ്പോസ് ആയതാണ് എന്ന് വെച്ചിട്ട് അനീഷ് ലോകം കണ്ട കാട്ടാവരാതെന്നൊന്നും ഞാൻ പറയില്ല. ചെറിയ ചെറിയ കള്ളത്തനങ്ങൾ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയിട്ടുണ്ട്, അത്യാവശ്യ ഉടായ്പകൾ. പക്ഷെ ഷാനവാസ് അതുപോലും ചെയ്തിട്ടില്ല. അവൻ ജെന്യൂനായിട്ട് നിന്ന്. ജെന്യൂനായിട്ട് നിൽക്കുമ്പം തന്നെ ഏറ്റവും കൂടുതൽ വെറുപ്പ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. പിന്നെ ഇനി പോടാ പോടി എന്നൊക്കെയുള്ള വഴക്കും തർക്കങ്ങളും അക്ബറുമായിട്ടുള്ള വഴക്കൊക്കെ ഉണ്ടായല്ലോ. ഇതിന്റെയൊക്കെ ഉടലെടുപ്പും തുടക്കം എവിടെ നിന്നൊന്നും കാണണ്ടേ? പട്ടാസ് ഗേൾസിന്റെ സംസാരം ഒന്ന് കണ്ടിട്ട് വരാം.
അക്ബറിന് ഇവിടെ എല്ലാവർക്കും അറിയാം അക്ബറിന്റെ സ്വഭാവം എന്താന്നുള്ളത്. അക്ബർ നന്നായിട്ട് ഈ പറഞ്ഞ വളച്ചൊടിക്കുന്ന ആളാണെങ്കിലും കുത്തുന്ന ആളാണെങ്കിലും പിന്നെ വെറുതെ ഞാൻ നീ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അവിടെ വന്നിട്ട് ഈ പറയുന്ന കൃമി പോലെ ഇടിച്ചു കയറുന്ന ഒരാളായിട്ട് ഉള്ളൊരു വൃത്തികെട്ട സ്വഭാവമുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാനും നെവിനും തമ്മിലുള്ള പ്രശ്നമായിരുന്നു. ഏതാ എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ വിളിച്ചപ്പോൾ ഞാൻ അവനെ നിന്റെ അമ്മൂമ്മയെ പോയി വിളിയെന്ന് പറഞ്ഞു. അതിന്റെ അതിന്റെ ഇടയ്ക്ക് ഈ അക്ബറും ഈ പറയുന്ന ആരിനും വന്ന് കയറേണ്ട ആവശ്യം എന്താ? ഇതാണ് പറയുന്നത്.
ഒരു തീരുമാനിക്കാം.
അവർക്കൊരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി അവർ അത് ഇടിച്ച്.
ഓ, അവർക്ക് സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി അല്ലാണ്ട് പിന്നെ അവന്മാരെന്തിനാ? എടാ, ഒരു വിഷയം കാണുമ്പോൾ നമ്മൾ മറ്റുള്ളവർ അവർ തമ്മിൽ അടി നടക്കണം, രണ്ടുപേര് തമ്മിൽ അടി നടക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരുന്നിട്ട് പറയും ഓ അത് അവർ തമ്മിൽ നടക്കുന്ന അടിയല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് ആ പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് അത് ഒന്നുകിൽ പരിഹരിക്കുക, അല്ലെങ്കിൽ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കുക. രണ്ട് ഓപ്ഷനുണ്ട്. അല്ലാണ്ട് ഒരു പ്രശ്നം നടക്കുമ്പോൾ കണ്ടുകൊണ്ടിരുന്നിട്ട് ആ അവര് തമ്മിൽ അടിക്കുന്നതല്ലേ നമ്മൾ നോക്കണ്ട. റോട്ടിൽ ഇപ്പോൾ ഒരു അടി നടക്കുകയാണ്, ആ അവര് തമ്മിൽ അടിക്കുന്നതല്ലേ, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം കാണും പറഞ്ഞു തീർക്കട്ടെ, അല്ലെങ്കിൽ അടിച്ച് തീർക്കട്ടെ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവോ? ഇല്ല. അതുകൊണ്ട് ചിന്തിക്ക്. ഓ അനുമോളെ, നീ എന്താണെന്ന് ഇപ്പൊ തുപ്പി തുടങ്ങിയിട്ടുണ്ട്. അത് നീ ഇത്രയും ദിവസം ജെന്യൂൻ ആയിരുന്നു. പക്ഷെ ഈ പട്ടാസ് ഗേൾസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ കൂടെ കൂടി മഴവില്ലുകളെ കൂടെ കൂടി നീ ഒരു മഴവില്ലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി പുറത്തിറങ്ങിയിട്ട് നീ ഒരു മഴവില്ലാവാതിരിക്കാൻ നോക്ക്. എനിക്ക് അത്ര പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.